പുള്ളിക്കാരിയുടെ ഒരു ഷോ നടന്നു. I mean, I got opportunity to be show stopper for show. പുള്ളിക്കാരി തന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. You like it? ആണോ?
Yeah, cool.
സുന്ദരിയായിട്ടുണ്ട്.
ഒന്നര ഒന്നുമില്ല, മേക്കപ്പിന് ഒരു പരിധി ഉണ്ടേ. ചുമ്മാ എന്തെങ്കിലുമൊക്കെ.
മേക്കപ്പ് ആണോ അപ്പോൾ?
ഒന്നുമില്ല, എന്നാലൊക്കെ മേക്കപ്പ് ഇട്ടിട്ടുണ്ടില്ലേ? ക്യാമറയുടെ മുന്നിൽ വരുമ്പം basically I don't wear makeup. Eyeliner ഇടും, ലിപ്സ്റ്റിക് ഇടുന്ന മാത്രം ഒരു ഇതുള്ളതാണ്. സോ ഷോസിന് വരുമ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് വേണ്ടി മാത്രം. അറിയില്ല. ഫൈൻ.
അത് വാക്ക് ചെയ്യാമോ?
അന്ന ഈ കൂളായിട്ട് എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നേ?
എന്തോ എന്തോ
ഇത്ര കൂളായിട്ട് എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നേ?
സാധാ.
കൂളായിട്ടോ? നിങ്ങൾ കൂളായിട്ടോ? നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുന്നതും നിങ്ങൾ എല്ലാവരുടെയും വൈബ് പോസിറ്റീവ് ആയതുകൊണ്ട് തിരിച്ചും അങ്ങോട്ട് പോസിറ്റീവ്, അത്രേ ഉള്ളൂ. You guys are positive, seriously. നല്ല, I mean, I would say so far എനിക്ക് മീഡിയ നിങ്ങളെല്ലാവരും ഭയങ്കര സപ്പോർട്ട് തന്നിരിക്കുന്നത്. ഒരിക്കലും ആ, ഒരു നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ നമ്മളെ ആ, താഴ്ത്താൻ വേണ്ടിയോ നിങ്ങളാരും ശ്രമിച്ചിട്ടില്ല. സോ എനിക്കും ഭയങ്കര പോസിറ്റീവാണ്. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോഴും അതേ പ്രചോദനം തിരിച്ച് എനിക്ക് ഉത്തരം തരാൻ വേണ്ടി. So I am happy. Thanks to all you media teams, എന്നെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതിനും തിരിച്ച് അതുപോലെ എനിക്ക് പറയാൻ പറ്റുന്നതിന് thanks.